ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും യുവതി യുവാക്കൾ കുഞ്ഞുങ്ങൾ എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് ഞായറാഴ്ചയാണ് ഒരുപാട് തിരക്കുകളുള്ള ഒരു ദിവസമാണെങ്കിലും ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ ഇന്ന് കേൾക്കുന്ന ആ വചനം നിങ്ങൾക്കൊരു വിടുതലിന് കാരണമാകട്ടെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളിലേക്ക് നൽകുന്നത് ഒരു വലിയ അനുഗ്രഹമാണ് ഒരു സന്തോഷമാണ് പ്രത്യാശയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ് കർത്താവേ അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു എന്ന് കേൾക്കാനിടയാകരുത് അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പോലും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത് അങ്ങയുടെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാളും ഒരു വലിയ ചതിയിൽപ്പെട്ടു തകർന്നു നിരാശയിലാണ് എന്നൊന്നും കേൾക്കാൻ ഇടയാകരുത് പകരം ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും കുടുംബവും സർവശക്തനായ ദൈവത്താലും ദൈവത്തിൻ്റെ അതിശക്തമായ ജീവനുള്ള വചനത്താലും അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് കേൾക്കുവാൻ അറിയുവാൻ ഇടയാകണം അതിനായി ദൈവം ഒരുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഡെയിലി ബ്ലെസ്സിംഗ് ദിവസേനയുള്ള ദൈവാനുഗ്രഹം ദിവസേന ഓരോ ദിനവും അത് അനുഭവിക്കാനിടയാവുകയാണ് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ അതിലേറെ സന്തോഷത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം സങ്കീർത്തന പുസ്തകം സങ്കീർത്തനം എഴുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ജനത്തിൻ്റെ ഒരു സംശയം എഴുതിയിട്ടുണ്ട് മരുഭൂമിയിൽ മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയുമോ ഒരു സംശയം ഇപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലായി കാണത്തില്ല മരുഭൂമിയിൽ എന്തിനാണ് മേശ മരുഭൂമിയിൽ വീടുകളില്ല വീടുണ്ടെങ്കിലല്ലേ മേശ പക്ഷെ ഒരു സംശയം മരുഭൂമിയിൽ മേശയൊരുക്കാൻ മേശ ഒരുക്കാൻ ദൈവത്തിന് കഴിയും എന്നെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് കഴിയുമോ എന്നെ ഈ വിധത്തിൽ വിടുവിക്കാൻ ദൈവത്തിന് കഴിയുമോ എൻ്റെ ഈ രോഗം സൗഖ്യമാക്കാൻ ദൈവത്തിന് കഴിയുമോ എനിക്കൊരു നല്ല ജീവിതം തരാൻ ദൈവത്തിന് കഴിയുമോ കഴിയുമോ എന്നൊരു ചോദ്യം സംശയത്തിൻ്റെ ഒരു നിഴലുണ്ട് അതിനകത്ത് കഴിയുമോ സംശയത്തോടെയാണ് സംശയമുള്ളൊരു ഭാഗം അതിനകത്തുണ്ടെങ്കിലും ദൈവം എന്താ ചെയ്തേന്ന് എഴുതിയിട്ടുണ്ട് ഇരുപത്തിമൂന്നാമത്തെ വാക്യം എഴുപത്തെട്ടാമധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം എങ്കിലും അവിടുന്ന് ആകാശത്തോട് കൽപ്പിച്ചു ആജ്ഞാപിച്ചു വാനിടത്തിൻ്റെ വാതിലുകൾ തുറന്നു അവർക്ക് ഭക്ഷിക്കാൻ അവിടുന്ന് മന്ന വർഷിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് നൽകി മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു അവിടുന്ന് ഭക്ഷണം സമൃദ്ധമായി അയച്ചു അപ്പൊ എന്താ തെളിയിച്ചത് മരുഭൂമിയിൽ മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയും അത് ദൈവം പ്രവൃത്തികളിലൂടെ തെളിയിച്ചു നിങ്ങളും ഇന്ന് പ്രാർത്ഥിക്കുന്നത് നൂറു ശതമാനം വിശ്വാസത്തോടെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം ദൈവത്തിന് ഇത് ചെയ്യാൻ പറ്റുമോ ഇനി എന്നെ അനുഗ്രഹിക്കാൻ കഴിയുമോ സംശയത്തോടെയാണ് ഇരിക്കുന്നതെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതെ ഇരിക്കില്ല സംശയമാ ഇവിടെ ഉള്ളത് സംശയമുള്ളൊരു മനസ്സോടെയാണ് പറയുന്നത് ദൈവത്തിന് കഴിയുമോ പക്ഷെ ദൈവം പറയുവോ ദൈവം തെളിയിച്ചു മരുഭൂമിയിലും മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയും ഈ അവസ്ഥയിൽ കഴിയുന്ന നിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയും ചിലർ പറയില്ലേ ഇനി ദൈവത്തിനല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമ്മൾ പറയാറുണ്ട് ദൈവത്തിന് നിന്നെ രക്ഷിക്കാൻ കഴിയും വിശ്വാസത്തിൽ ഈ വാക്കുകൾ എടുത്തു പറ എൻ്റെ സംശയത്തെ ഞാൻ മാറ്റുന്നു എൻ്റെ വിശ്വാസക്കുറവിനെ ഞാൻ പരിഹരിച്ച് വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പറയുന്നു മരുഭൂമിയിൽ മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയും എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് പറ്റും എൻ്റെ കുടുംബത്തെ വിടുവിക്കാൻ ദൈവത്തിന് പറ്റും എൻ്റെ രോഗം സൗഖ്യമാക്കാൻ ദൈവത്തിന് കഴിയും എനിക്കൊരു നല്ല ജീവിതം തരാൻ ഭാവി തരാൻ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ ദൈവത്തിന് അത് സാധ്യമാക്കും സാധ്യമാകും ദൈവത്തിന് കഴിയും അതാ ദൈവം പറഞ്ഞ സ്വർഗീയ ധാന്യം അവർക്ക് നൽകി മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു എന്നാകട്ടോ മനുഷ്യൻ സാധാരണ അപ്പം ഭക്ഷിച്ചു എന്നല്ല അതൊരു ഭാഗ്യമാ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു അവിടുന്ന് ആ ഭക്ഷണം സമൃദ്ധമായി അയച്ചു കൊടുത്തു അതിനുശേഷം എഴുതിയിരിക്കുന്നതാണ് ഇരുപത്തൊമ്പതാമത്തെ വാക്യം അവർ ഭക്ഷിച്ച് സംതൃപ്തരായി അവർ കൊതിച്ചത് അവർ അവൻ അവർക്ക് നൽകി അവർ ആ വാക്യമുണ്ട് അവിടുന്ന് അവരുടെ അവരുടെ ഇരുപത്തൊമ്പതാമത്തെ വാക്യമാ ഭക്ഷിച്ചു തൃപ്തരായി പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ച് ഒരു ദൈവമുണ്ട് ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾ ഭക്ഷിച്ച് വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം ഭക്ഷിച്ച് തൃപ്തരാകും നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം അനുഭവിച്ച് നിങ്ങൾ തൃപ്തരാകും ഞങ്ങളുടെ കുടുംബത്തിൽ കൂട്ടായ്മ ഐക്യം എല്ലാം അനുഭവിക്കാൻ കഴിയട്ടെ നന്മ അനുഭവിക്കാൻ കഴിയട്ടെ വിജയം അനുഭവിക്കാൻ കഴിയട്ടെ ഒരു സാക്ഷ്യം പറയുവാനിടയാകത്ത കവിത നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങൾ ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിച്ച് സംതൃപ്തരാകും പറ ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ വചനത്തിലൂടെ അനുഭവിച്ച് ഞാൻ സംതൃപ്തി അനുഭവിക്കും ഞാൻ സംതൃപ്തി അനുഭവിക്കും ഞാൻ ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കും അത് ചെറിയ അളവിലല്ല അത് വലിയ അളവിൽ അതാണ് സംതൃപ്തി വരത്തക്കവിധം അത് അനുഭവമായി മാറി ഇന്ന് ഈ കേട്ട വചനത്തിലൂടെ ആശീർവാദം സ്വീകരിക്കാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും ഓരോ ദിവസവും ഓരോരുത്തർ ഉപവാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഞായറാഴ്ച ഒഴികെ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒത്തിരി അനുഗ്രഹമാണ് ഓരോ വചനവും നിങ്ങളുടെ വിടുതലാണ് ഓരോ വചനവും നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരനുഗ്രഹത്തിലേക്കുള്ളൊരു പടിയാണ് ഇന്നു മുതൽ ഒരു പ്രത്യേക രീതി പ്രാർത്ഥിക്കുന്നുണ്ട് ഈ വചനം കേൾക്കുന്ന ഓരോ നശിച്ചു പോകരുത് വരണം ഈ വചനം കേൾക്കുന്ന ഒരാൾ പോലും ജീവിതത്തിൽ നിരാശ അനുഭവിക്കരുത് വചനം കേൾക്കുന്ന ഒരാൾ പോലും തകർന്നു എന്ന് കേൾക്കാൻ ഇടയാകരുത് അവർ അനുഗ്രഹിക്കപ്പെട്ടു ദൈവം ഉയർത്തി എന്ന് കേൾക്കുവാൻ അറിയുവാൻ ഇടയാകണം നിങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്കറിയാൻ പറ്റണം വ്യാഴം വെള്ളി ദിവസങ്ങളോ ഒത്തിരി അനുഗ്രഹമായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഓരോ നിയോഗത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ് നമ്മുടെ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും തകർച്ചയിൽ നിന്നും പാകപ്പിഴകളിൽ നിന്നും ദൈവമേ ഞങ്ങളെ സംരക്ഷിക്കണമേ ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിലുള്ള നന്മയും അനുഗ്രഹവും എല്ലാം നിങ്ങളിൽ ഉണ്ടാകട്ടെ വർദ്ധിച്ചു വരട്ടെ ദൈവത്തിൻ്റെ ശക്തമായ സഹായമുണ്ടാകട്ടെ ദീർഘായുസും ആരോഗ്യവും ദൈവം തരട്ടെ സന്തോഷവും സമാധാനവും സമ്പത്തും ഐശ്വര്യവും ധാരാളമായി നിങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു സന്തോഷത്തോടെ ആയിരിക്കാം നവധി ദിവസമൊക്കെയാണ് നല്ല യാത്രകൾ ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും കുടുംബത്തോടൊപ്പം ഒന്നിച്ചായിരിക്കാനും ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ദൈവം തരട്ടെ ദൈവത്തിൻ്റെ സഹായവും നന്മയും അനുഭവിക്കട്ടെ നാളെ തിങ്കളാഴ്ചയാണ് നമുക്കൊരുമിച്ച് കാണണം അഞ്ചരയ്ക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ആലയത്തിലെ ശുശ്രൂഷകർ സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് ഞാൻ ദൈവത്തിൻ്റെ വചന ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് എന്നിൽ നിന്നുണ്ടാകുന്നത് അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കത്തില്ല നല്ലൊരു ദിവസം ആശംസിക്കുന്നു നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം സകല നന്മകളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ ഗണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥേ ഗണമേ